അൽഹംദുലില്ലാ, പന്ത്രണ്ട് കൊല്ലം ഒരു വ്യാഴവട്ടക്കാലം കൊണ്ട് ഇതെല്ലാം നേടിയെടുക്കാൻ കഴിഞ്ഞത് നമ്മുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ പ്രാർത്ഥന തന്നെയാണ്. റഹ്മാനായ റബ്ബിന്റെ അങ്ങേ അറ്റത്തെ നിഅമത്ത്, തൗഫീഖ്, അവന്റെ ഫളല്, അവന്റെ ബറക്കത്ത് അത് പെയ്തിറങ്ങിയപ്പോൾ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുമാറ് അല്ലാഹു തആല അവന്റെ സഹായം നമുക്ക് വർഷിച്ചപ്പോഴാണ് ഇതെല്ലാം നമുക്ക് നേടാൻ കഴിഞ്ഞത്. എല്ലാവരുടെയും പിന്തുണ ഇനിയും നമുക്ക് ആവശ്യമുണ്ട്. സ്ഥിരമായ വരുമാന മാർഗം ജാമിയക്ക് ഒന്നുമില്ല എന്നത് യാഥാർത്ഥ്യമാണ്. ഈ സംവിധാനങ്ങളെല്ലാം നടക്കുമ്പോഴും എഴുന്നൂറ്റി അൻപതോളം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ താമസിച്ചു പഠിക്കുമ്പോൾ ഇവിടെ താമസവും ഭക്ഷണവും പഠനവും എല്ലാം സൗജന്യമായാണ് നാം നൽകുന്നത്. ഒരു രൂപ പോലും ഒരു ഫീസ് കോളേജ് തലത്തിൽ ഒരാളിൽ നിന്ന് പോലും നാം വാങ്ങുന്നില്ല. ഒരു ദിവസം ഈ സംവിധാനങ്ങൾ പ്രവർത്തിക്കണമെങ്കിൽ ഒന്നര ലക്ഷം രൂപ ആവശ്യമുണ്ട്. അഥവാ ഒരു മാസം നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയുണ്ടെങ്കിലാണ് ഈ സംവിധാനങ്ങൾ മുന്നോട്ട് പോവുക. ഒരു വർഷം പ്രവർത്തിക്കാൻ അഞ്ചു കോടി രൂപയ്ക്ക് മുകളിൽ ആവശ്യമുണ്ട് എന്നർത്ഥം. ഇൻഷാ അല്ലാഹ് റബ്ബിന്റെ ഖജനാവ് വിശാലമാണ്. നൽകിയാൽ തീരാത്തത്ര സമ്പത്തിന് ഉടമയാണല്ലോ നമ്മുടെ രക്ഷിതാവായ റബ്ബ് സുബ്ഹാനഹു വ തആല. അവനിലേക്ക് ഉയർത്തുന്ന കൈകൾ അവൻ മടക്കയില്ല. ഇതുവരെ നമ്മെ അവൻ മടക്കിയിട്ടില്ല. റബ്ബ് സഹായിച്ചിട്ടുണ്ട്. അവന്റെ ദീനിനെ സഹായിക്കുന്നിടത്തോളം കാലം അല്ലാഹു തആല അവനെ നമ്മെയും സഹായിക്കുമെന്നത് ഖുർആനിന്റെ വാഗ്ദാനമാണ്. ഇൻ തൻസുറുല്ലാഹ യൻസുർക്കും വയുസബ്ബിത് അഖ്ദാമക്കും. നിങ്ങൾ റബ്ബിനെ സഹായിക്കുന്നുവെങ്കിൽ അവൻ നിങ്ങളെയും സഹായിക്കും, നിങ്ങളുടെ കാലുകൾക്ക് അവൻ സ്ഥൈര്യം നൽകുമെന്നത് വിശുദ്ധ ഖുർആനിൽ റബ്ബ് നൽകിയ ഓഫറാണ് എങ്കിൽ അത് നമ്മുടെ അനുഭവമാണ്. ഇതുവരെ മുന്നോട്ടുള്ള പോക്കിൽ ഈ വിസ്ഡം ഓർഗനൈസേഷനും ജാമിഅ അൽ ഹിന്ദിനും ബോധ്യപ്പെട്ട കാര്യമാണ് എന്നത് പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല.